ലോ അക്കാഡമി പേരൂർക്കടയിൽ ഞാൻ LLM ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ദൈവത്തോട് നന്ദിയോടുകൂടി ഞാൻ ഓർക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ഇങ്ങനെ ഒരു അഡ്വക്കേറ്റ് ആകുമെന്നോ അല്ലെങ്കിൽ ഇങ്ങനെ പഠിക്കാൻ പറ്റുമെന്നോ അങ്ങനെ ഒന്നും ഓർത്തോ ഉദ്ദേശിച്ചോ ഒന്നുമല്ല സന്യാസിനി സമൂഹത്തിലേക്ക് ചേർന്നത്. എൻ്റെ ക്രിസ്തുവിന് വേണ്ടി ജീവിക്കുക, അതേത് സാഹചര്യത്തിലും സാഹചര്യം എന്ത് തന്നെയാണെങ്കിലും എൻ്റെ ക്രിസ്തുവിനെ സ്നേഹിക്കുക എന്നുള്ളൊരൊറ്റ ഉദ്ദേശ്യം മാത്രമേ ഉള്ളായിരുന്നുള്ളൂ. പക്ഷേ ദൈവം ആഗ്രഹിക്കുന്ന ചില മേഖലകളിലേക്ക്, അഗതിത്വത്തിൻ്റെ പുതിയ ഇടങ്ങളിലേക്ക് തമ്പുരാൻ കയറ്റി നിർത്തിയപ്പോൾ അത് സന്തോഷപൂർവ്വം അധികാരികളിലൂടെ വന്ന ദൈവഹിതത്തിന് പൂർണ്ണ സ്നേഹത്തോടും പൂർണ്ണ ഹൃദയത്തോടു കൂടി ആമേൻ പറയുവാനും അങ്ങനെ LLB പഠനത്തിന് ചേരാനും അതിന് വളരെ വിജയകരമായ രീതിയിൽ പഠനം പൂർത്തിയാക്കി പാവങ്ങൾക്ക് വേണ്ടിയിട്ട് ശുശ്രൂഷ ചെയ്യുവാനുമുള്ള ഒരു നല്ല മേഖലയായിട്ട് ഞാനതിനെ കാണുന്നു. അതിൽ അഭിമാനിക്കുകയും ചെയ്യുന്നു. ഫോക്കസ് ചെയ്യുന്ന ഏരിയ എന്ന് പറയുന്നത് കുട്ടികളും സ്ത്രീകളുമാണ്. അവർക്കാണ് ഇന്ന് ഏറ്റവും അധികം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതും അതുപോലെ തന്നെ നീതി തേടി ചെല്ലുന്നിടത്ത് പോലും ചൂഷണങ്ങൾ സംഭവിക്കുന്നതും അവരെ പോലുള്ളവർക്കാണ്. അപ്പോൾ അവിടെയൊക്കെ തമ്പുരാന്റെ സ്നേഹത്തെ പ്രതി നമ്മളെ സമീപിക്കുന്നവർക്ക് ഈ ഒരു മേഖലയിലും നീതി വാങ്ങിക്കൊടുക്കുവാൻ, അഗതികളായവർക്ക് പ്രത്യേകിച്ചും ശബ്ദമില്ലാത്തവരുടെ ശബ്ദമായി തീരുവാനുള്ള ഒരു വലിയ ആഗ്രഹവും പ്രചോദനവും എനിക്ക് ഈ ഒരു പ്രൊഫഷനിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. അതിനുള്ള എല്ലാ വിധത്തിലുള്ള സപ്പോർട്ടും എൻ്റെ സുപ്പീരിയേഴ്സ് എനിക്ക് ചെയ്തു തരുന്നുണ്ട്. അതിൽ ഒത്തിരിയേറെ സന്തോഷിക്കുകയും അഭിമാനിക്കുകയും ചെയ്ത് ഇന്ന് സന്തോഷത്തോടെ ജീവിക്കുന്ന ഒരു സമർപ്പിതയാണ് ഞാൻ. ഇന്ന് വരെ ഒരിക്കൽ പോലും പിന്തിരിഞ്ഞ് നോക്കണം, അല്ലെങ്കിൽ ഞാൻ 15 വയസ്സിൽ ഞാനെടുത്ത തീരുമാനം തെറ്റിപ്പോയല്ലോ എന്ന് ഇന്ന് വരെ തോന്നാൻ എനിക്കിടയായിട്ടില്ല.
വേർപിരിയാനെത്തുന്ന ദമ്പതികളെ വീണ്ടും വിളക്കിച്ചേർക്കാൻ മുൻകൈയെടുത്തും ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെടുന്നവരെ നേരായ മാർഗത്തിലേക്ക് നയിച്ചും അഭിഭാഷക വൃത്തിയിൽ വ്യത്യസ്ത ശൈലി തുടരുകയാണ് ഈ സന്യാസിനി. അനാഥരും നിരാലംബരുമായവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്തുക എന്ന ബൈബിൾ വാക്യമാണ് അഡ്വക്കേറ്റ് സിസ്റ്റർ ജോസിയയെ നിയമത്തിന്റെ വഴിയെ നടക്കുന്ന സന്യാസിനിയാക്കി മാറ്റിയത്.
നമസ്കാരം. പോയ വാരം ക്രൈസ്തവ സഭാലോകത്ത് നടന്ന വാർത്തകളും സംഭവങ്ങളും ചർച്ച ചെയ്യുന്ന ചർച്ച് ബീറ്റ്സിലേക്ക് സ്വാഗതം. തിരുവസ്ത്രവും നീതിയുടെ വസ്ത്രവും ധരിച്ച് പണമില്ലാത്തവർക്കായി കേസ് വാദിക്കുന്ന സന്യാസിനിയുടെ ജീവിതാനുഭവങ്ങളും ദൈവവിളി അനുഭവവും ഈ ആഴ്ച ചർച്ച് ബീറ്റ്സിന്റെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. അനാഥരും നിരാലംബരുമായവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് സിസ്റ്റർ ജോസിയ SD കോടതിയുടെ പടി കയറുന്നത്. സമ്പൂർണ്ണ ബൈബിൾ കൈപ്പടയിൽ പകർത്തി എഴുതിയ വീട്ടമ്മയുടെയും ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥന്റെ വാർത്തകളും വിശേഷങ്ങളും പോയ വാരത്തിൽ ക്രൈസ്തവ സഭാലോകം ചർച്ച ചെയ്തു. സ്പെഷ്യൽ മാരേജ് ആക്ടിന്റെ ദുരുപയോഗത്തിന് സർക്കാർ കൂട്ടുനിൽക്കുന്നത് നിർഭാഗ്യകരമെന്ന് KCBCയുടെ വാർത്താക്കുറിപ്പും പോയ വാരത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ ഏറെ ചർച്ചാ വിഷയമായിരുന്നു. ഈ വിശേഷങ്ങളൊക്കെയാണ് ഇത്തവണ ചർച്ച് ബീറ്റ്സ് പങ്കുവയ്ക്കുന്നത്.
പണമില്ലാത്തവർക്കായി കേസ് വാദിക്കുന്ന കർത്താവിന്റെ മണവാട്ടി, അതാണ് സിസ്റ്റർ ജോസിയ പടിഞ്ഞാറടത്ത്. തിരുവസ്ത്രവും നീതിയുടെ വസ്ത്രവും ഒരുപോലെ ധരിക്കുമ്പോൾ നീതി എല്ലാവർക്കും ലഭ്യമാക്കണമെന്ന കാഴ്ചപ്പാടിലാണ് അഡ്വക്കേറ്റ് സിസ്റ്റർ ജോസിയ കോടതിയുടെ പടി കയറുന്നത്.
അഭിഭാഷക വൃത്തിയിലേക്ക് സിസ്റ്റർ ജോസിയ എത്തിയിട്ട് 5 വർഷമായി. പണമില്ലാത്തതിന്റെ പേരിൽ നിയമസഹായത്തിനായി മുട്ടം കോടതി വരാന്തയിലെത്തിയിരുന്ന നിർധനരായവർക്ക് വേണ്ടിയാണ് സിസ്റ്റർ സേവനം ചെയ്തിരുന്നത്. വേർപിരിയാനെത്തുന്ന ദമ്പതികളെ വീണ്ടും വിളക്കിച്ചേർക്കാൻ മുൻകൈയെടുത്തും ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെടുന്നവരെ നേരായ മാർഗത്തിലേക്ക് നയിച്ചും അഭിഭാഷക വൃത്തിയിൽ വ്യത്യസ്ത ശൈലി തുടരുകയാണ് ഈ സന്യാസിനി. അനാഥരും നിരാലംബരുമായവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്തുക എന്ന ബൈബിൾ വാക്യമാണ് അഡ്വക്കേറ്റ് സിസ്റ്റർ ജോസിയയെ നിയമത്തിന്റെ വഴിയെ നടക്കുന്ന സന്യാസിനിയാക്കി മാറ്റിയത്.
ലോ അക്കാഡമി പേരൂർക്കടയിൽ ഞാൻ LLM ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ദൈവത്തോട് നന്ദിയോടുകൂടി ഞാൻ ഓർക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഇങ്ങനെ ഒരു അഡ്വക്കേറ്റ് ആകുമെന്നോ അല്ലെങ്കിൽ ഇങ്ങനെ പഠിക്കാൻ പറ്റുമെന്നോ അങ്ങനെ ഒന്നും ഓർത്തോ ഉദ്ദേശിച്ചോ ഒന്നുമല്ല സന്യാസിനി സമൂഹത്തിലേക്ക് ചേർന്നത്. എൻ്റെ ക്രിസ്തുവിന് വേണ്ടി ജീവിക്കുക, അതേത് സാഹചര്യത്തിലും സാഹചര്യം എന്തു തന്നെയാണെങ്കിലും എൻ്റെ ക്രിസ്തുവിനെ സ്നേഹിക്കുക എന്നുള്ളൊരൊറ്റ ഉദ്ദേശ്യം മാത്രമേ ഉള്ളായിരുന്നുള്ളൂ. പക്ഷേ ദൈവം ആഗ്രഹിക്കുന്ന ചില മേഖലകളിലേക്ക്, അഗതിത്വത്തിൻ്റെ പുതിയ ഇടങ്ങളിലേക്ക് തമ്പുരാൻ കയറ്റി നിർത്തിയപ്പോൾ അത് സന്തോഷപൂർവ്വം അധികാരികളിലൂടെ വന്ന ദൈവഹിതത്തിന് പൂർണ്ണ സ്നേഹത്തോടും പൂർണ്ണ ഹൃദയത്തോടു കൂടി ആമേൻ പറയുവാനും അങ്ങനെ LLB പഠനത്തിന് ചേരാനും അതിന് വളരെ വിജയകരമായ രീതിയിൽ പഠനം പൂർത്തിയാക്കി പാവങ്ങൾക്ക് വേണ്ടിയിട്ട് ശുശ്രൂഷ ചെയ്യുവാനുമുള്ള ഒരു നല്ല മേഖലയായിട്ട് ഞാനതിനെ കാണുന്നു. അതിൽ അഭിമാനിക്കുകയും ചെയ്യുന്നു. ഫോക്കസ് ചെയ്യുന്ന ഏരിയ എന്ന് പറയുന്നത് കുട്ടികളും സ്ത്രീകളുമാണ്. അവർക്കാണ് ഇന്ന് ഏറ്റവും അധികം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതും അതുപോലെ തന്നെ നീതി തേടി ചെല്ലുന്നിടത്ത് പോലും ചൂഷണങ്ങൾ സംഭവിക്കുന്നതും അവരെ പോലുള്ളവർക്കാണ്. അപ്പോൾ അവിടെയൊക്കെ തമ്പുരാന്റെ സ്നേഹത്തെ പ്രതി നമ്മളെ സമീപിക്കുന്നവർക്ക് ഈ ഒരു മേഖലയിലും നീതി വാങ്ങിക്കൊടുക്കുവാൻ, അഗതികളായവർക്ക് പ്രത്യേകിച്ചും ശബ്ദമില്ലാത്തവരുടെ ശബ്ദമായി തീരുവാനുള്ള ഒരു വലിയ ആഗ്രഹവും പ്രചോദനവും എനിക്ക് ഈ ഒരു പ്രൊഫഷനിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. അതിനുള്ള എല്ലാ വിധത്തിലുള്ള സപ്പോർട്ടും എൻ്റെ സുപ്പീരിയേഴ്സ് എനിക്ക് ചെയ്തു തരുന്നുണ്ട്. അതിൽ ഒത്തിരിയേറെ സന്തോഷിക്കുകയും അഭിമാനിക്കുകയും ചെയ്ത് ഇന്ന് സന്തോഷത്തോടെ ജീവിക്കുന്ന ഒരു സമർപ്പിതയാണ് ഞാൻ. ഇന്ന് വരെ ഒരിക്കൽ പോലും പിന്തിരിഞ്ഞു നോക്കണം, അല്ലെങ്കിൽ ഞാൻ 15 വയസ്സിൽ ഞാനെടുത്ത തീരുമാനം തെറ്റിപ്പോയല്ലോ എന്ന് ഇന്ന് വരെ തോന്നാൻ എനിക്കിടയായിട്ടില്ല.
താനൊരു സന്യാസിനിയാകുമെന്ന് ഒരിക്കലും വിചാരിച്ചിരുന്നില്ലെന്നും മഠത്തിൽ ചേർന്നത് വ്യക്തമായ ദൈവവിളി തിരിച്ചറിഞ്ഞതുകൊണ്ടാണെന്നും സിസ്റ്റർ പറയുന്നു. ദൈവവിളിയുടെ ജ്വലിക്കുന്ന മാതൃകയാണ് ഈ സന്യാസിനി. സിസ്റ്റർ ജോസിയയുടെ ജീവിതാനുഭവങ്ങളും തിരിച്ചറിവുകളും ദൈവവിളിയിലേക്ക് കടന്നു വന്നവരുടെയും വരാനിരിക്കുന്നവരുടെയും ഹൃദയങ്ങളെ ജ്വലിപ്പിക്കുന്ന ഒന്നാണ്.
എൻ്റെ സ്വഭാവ രീതി എന്ന് പറയുന്നത് ഒരു മഠത്തിൽ ചേരാൻ പറ്റുന്ന ഒട്ടും ഒരു മഠത്തിലെ ചിട്ടവട്ടങ്ങളോടോ അല്ലെങ്കിൽ നിശബ്ദത എന്ന് പറയുന്ന കാര്യമൊക്കെ എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റാവുന്നതിലധികം അങ്ങനത്തെ കൂടെ ഒരു സ്വഭാവ രീതിയായിരുന്നു എൻ്റേത്. പക്ഷേ ഈ ഒരു 8ാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെയുള്ള എൻ്റെ ഒരു ലൈഫ് എൻ്റെ ആത്മീയ ജീവിതത്തിനും അതുപോലെ തന്നെ എൻ്റെ ചില പെരുമാറ്റ രീതികൾക്കുമൊക്കെ ഞാൻ തന്നെ ഒരു കൺട്രോളിലേക്ക് വരുന്ന ആ ഒരു അനുഭവം എനിക്ക് ഫീൽ ചെയ്തു. ഒരു ബൈക്ക് ആക്സിഡൻറ്റിൽ ചേട്ടായി അപ്രതീക്ഷിതമായിട്ട് മരണമടയുകയുണ്ടായി. അപ്പോൾ ഈ സമയത്ത് എൻ്റെ മമ്മിയും അപ്പച്ചനും ആയിരുന്ന ഒരവസ്ഥ എന്ന് പറയുന്നത്, വീട്ടിൽ ഉണ്ടായിരുന്ന ഏക ആൺതരി, പിന്നെ ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞിട്ട് 7 ദിവസം ആയതേ ഉള്ളൂ. ആ സമയത്ത് ചേച്ചിയെ കെട്ടിച്ചു വിട്ടു. പിന്നെ ആങ്ങളെ ഉണ്ടായിരുന്നത് ഇങ്ങനൊരു വളരെ ആകസ്മികമായിട്ട് മരണമടയാനും ഇടയായി. അപ്പോൾ എൻ്റെ മമ്മിയും അപ്പച്ചനും ഒക്കെ ആ ഒരു സമയത്ത് ഒരുപാട് ബുദ്ധിമുട്ടിലൂടെ കടന്നുപോയി. അപ്പോൾ എനിക്കൊരു 7 ദിവസം വീട്ടിൽ നിൽക്കാനുള്ള ഒരു അവസരം എൻ്റെ സന്യാസിനി സമൂഹം എനിക്ക് അനുവദിച്ചു തന്നു. ഞാൻ നൗഷീറ്റിലായിരുന്നിട്ട് പോലും 7 ദിവസത്തോളം അവിടെ വീട്ടിൽ അപ്പച്ചൻ്റെയും മമ്മിയുടെയും കൂടെ ആയിരിക്കാനായിട്ട് എന്നെ അനുവദിച്ചു. അതെനിക്ക് എപ്പോഴും നന്ദിയോടെ ഞാൻ ഓർക്കുന്നൊരു കാര്യമാണ്. പക്ഷെ ആ ഒരു സമയത്ത് എൻ്റെ മമ്മി എന്നോട് പറഞ്ഞൊരു കാര്യം, ഒരാളെ ഞാൻ ദൈവത്തിന് കൊടുത്തതുകൊണ്ട് കൊടുത്തു, പക്ഷേ ദൈവത്തിന് നമ്മുടെ കുടുംബത്തോട് സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിക്കില്ലായിരുന്നു. അതുകൊണ്ട് ഇനി നീ തിരിച്ചു പോകണ്ട. മമ്മിയുടെ ആ ഒരു സങ്കടം കൊണ്ട് മമ്മി പറഞ്ഞു പോയതാണ്. പക്ഷെ ആ സമയത്തും എൻ്റെ അപ്പച്ചൻ എന്നോട് പറഞ്ഞൊരു വാക്കുണ്ട്. അപ്പച്ചൻ മമ്മിയോട് പറയുന്നത് ഞാൻ കേട്ടതാണ്. അവൾ മുൻപോട്ട് വെച്ച കാല് അത് ദൈവമായിട്ട് പ്രേരിപ്പിച്ച് വച്ച കാലാണ്. അത് നമ്മളായിട്ട് നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് അവളെ പിന്തിരിപ്പിക്കരുത് ഒരിക്കലും. അങ്ങനെ അവളുടെ ആ ഒരു വിളിയിൽ നിന്ന് പിന്തിരിപ്പിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കരുത് എന്ന് പറഞ്ഞ് മമ്മിയെ ആശ്വസിപ്പിക്കുകയും പിന്നീട് മമ്മി വളരെ സന്തോഷത്തോടു കൂടി എന്നെ സാരമില്ല, ഇത് നമുക്ക് തമ്പുരാനുണ്ട്, ദൈവം അറിയാതെ ഒന്നും സംഭവിക്കില്ല എന്നുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് ഈ 7-8 ദിവസം കൊണ്ട് എൻ്റെ മമ്മിയും മാറി. വളരെ സന്തോഷമായിട്ട് എൻ്റെ ഉള്ളിലെയും ആ ഒരു കനം, ആ ഒരു വിഷാദത്തിൻ്റെ, ആ ഒരു നഷ്ടബോധത്തിൻ്റെ അവസ്ഥയിൽ നിന്ന് മാറി ഒത്തിരി ഒരു റിഫ്രഷ്മെൻ്റ് ആയിരുന്നു എനിക്ക്. ആ ഒരു ബ്രേക്ക് ചെയ്ത് മറ്റൊരു ഇതിലേക്ക് തിരിച്ചു പോരാമായിരുന്ന ആ ഒരു അവസ്ഥയിൽ നിന്നും തമ്പുരാൻ വളരെ സ്നേഹത്തോടു കൂടി എന്നെ തിരിച്ചു കൊണ്ടുവന്ന ഒരു അനുഭവമായിരുന്നു അത്. അപ്പച്ചൻ്റെ ആ വാക്ക് ഞാൻ ഒരിക്കലും മറക്കില്ല.
അഭിഭാഷക വൃത്തിയിലൂടെ പാവങ്ങളുടെയും നിരാലംബരുടെയും ശബ്ദമാകാൻ സിസ്റ്റർ ഇപ്പോൾ നിയമത്തിൽ ഉപരിപഠനം നടത്തുകയാണ്. സിസ്റ്ററുടെ പ്രവർത്തനങ്ങൾക്ക് പൂർണ്ണ പിന്തുണയുമായി SD സന്യാസിനി സമൂഹവും ഒപ്പമുണ്ട്. വെള്ളിയാമറ്റം പടിഞ്ഞാറടത്ത് അന്നക്കുട്ടി ജോണി ദമ്പതികളുടെ മകളാണ് സിസ്റ്റർ ജോസിയ. പോയ വാരത്തിൽ സിസ്റ്റേഴ്സിന്റെ ഫേസ്ബുക്ക് കൂട്ടായ്മയായ വോയിസ് ഓഫ് നൺസ് എന്ന ഫേസ്ബുക്ക് പേജിൽ പങ്കുവച്ച സിസ്റ്ററുടെ അനുഭവങ്ങൾ ഏറെ ജനശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു.
സമ്പൂർണ്ണ ബൈബിൾ കൈപ്പടയിൽ പകർത്തി എഴുതിയ വീട്ടമ്മയും ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനും ശ്രദ്ധേയരാകുന്നു. ശരീരം തളർന്ന നിലയിൽ കഴിയുന്ന മൂത്ത മകൻ ജിൽമോനെ പരിചരിച്ചുകൊണ്ടാണ് ലിറ്റി ബൈബിൾ എഴുതി പൂർത്തിയാക്കിയത്. എന്നാൽ നല്ലൊരു പിതാവാകാനും പിറക്കാൻ പോകുന്ന കുഞ്ഞിന് വേണ്ടിയുമാണ് റെജിൻ ബൈബിൾ എഴുതി പൂർത്തിയാക്കിയത്.
ശരീരം തളർന്ന നിലയിൽ കഴിയുന്ന മൂത്ത മകൻ ജിൽമോനെ പരിചരിക്കേണ്ടതിനാൽ 12 വർഷമായി ലിറ്റി പുറത്തു പോകാറില്ല. പ്രാർത്ഥനയോടും ഏകാഗ്രതയോടെയുമാണ് എഴുതാനിരിക്കുക. അക്ഷരം തെറ്റിയാൽ പുതിയ പേജിൽ എഴുതും. 2000 A4 പേജുകളാണ് സമ്പൂർണ്ണ ബൈബിൾ എഴുതി തീർക്കുവാനായി ലിറ്റി ഉപയോഗിച്ചത്. വർഷങ്ങൾക്ക് മുൻപ് പുതിയ നിയമം 400 പേജുകളിൽ പകർത്തി എഴുതിയിരുന്നുവെങ്കിലും 2 വർഷം മുൻപുണ്ടായ പ്രളയത്തിൽ ബൈബിളിന് കേടുപാടുകളുണ്ടായി. മകനെ നോക്കാനുള്ള ശക്തി തനിക്ക് ലഭിക്കണമെന്ന നിയോഗത്തോടെയാണ് ബൈബിൾ എഴുതുവാൻ ആരംഭിച്ചതെന്ന് ലിറ്റി പറഞ്ഞു.
എൻ്റെ മോൻ്റെ രോഗസൗഖ്യം എന്നതിലുപരി എനിക്ക് അവനെ നോക്കാനുള്ള ശക്തിയും കഴിവൊക്കെ കിട്ടാനായിട്ടാണ് ഞാൻ ആഗ്രഹിച്ചിരുന്നത്. അതായത് ഞാൻ പണ്ടൊക്കെ ഒരു ചെറിയൊരു ബ്ലഡ് കണ്ടാൽ അല്ലെങ്കിൽ അവൻ ഒന്ന് ഉറക്കനെ കരഞ്ഞാലും ഞാൻ തലകറങ്ങി വീഴും, അവൻ്റെ ഒപ്പം ഞാനും കരയും. അങ്ങനെയായിരുന്നു ഞാൻ. ഈ ബൈബിൾ എഴുതിയിട്ട് എൻ്റെ ഇടവകയിൽ തന്നെ ഒത്തിരി പേർക്ക് നല്ല പ്രചോദനം ഉണ്ടായിട്ടുണ്ട്. 7 പേര് പുതിയ നിയമം എഴുതുന്നുണ്ട്. പിന്നെ 2 പേര് സമ്പൂർണ്ണ ബൈബിള് എഴുതുന്നുണ്ട്. അവർക്കൊക്കെ ഞാനിങ്ങനെ എഴുതിയതുകൊണ്ടാണ് അവർക്കൊക്കെ നല്ല പ്രചോദനം കിട്ടിയത്. അതിന് എനിക്ക് ദൈവത്തിനോട് നല്ലൊരു നന്ദിയുണ്ട്. ഇനി എൻ്റെ ഒരു ആഗ്രഹം ഒരു ഇംഗ്ലീഷ് ബൈബിൾ എഴുതണമെന്നാണ്. അതെന്തായാലും ഞാൻ നിറവേറ്റിയിരിക്കും.
പഴയ നിയമത്തിലെ സങ്കീർത്തന ഭാഗങ്ങൾ ലിറ്റിക്ക് മനപ്പാഠമാണ്. എഴുതി പൂർത്തിയാക്കിയ കയ്യെഴുത്ത് പ്രതി വൈന്തല സെന്റ് ജോസഫ് പള്ളി വികാരി ഫാദർ റാഫേൽ മൂലന് ലിറ്റിയും ഭർത്താവ് ജോയും ചേർന്ന് കൈമാറി. ലിറ്റി ബൈബിൾ എഴുതി പൂർത്തിയാക്കിയപ്പോൾ ദൈവം ലിറ്റിയുടെയും കുടുംബത്തിന്റെയും നിയോഗങ്ങളും ആഗ്രഹങ്ങളും പൂർത്തീകരിച്ചു കൊടുത്തുവെന്നും ഇടവക വികാരി ഫാദർ റാഫേൽ മൂലൻ പറഞ്ഞു.
ഇവരുടെ പ്രയത്നത്തിനും അധ്വാനത്തിനും ഏറെ മൂല്യമുണ്ട്. ഏതായാലും സമ്പൂർണ്ണ ബൈബിൾ എഴുതി പൂർത്തിയാക്കി അതിൻ്റെ ഏറെ സന്തോഷത്തിലാണ് ഞങ്ങൾ ഇടവക സമൂഹം മുഴുവനും. കർത്താവിൻ്റെ വചനം എഴുതാൻ തുടങ്ങിയപ്പോൾ തന്നെ പല നിയോഗങ്ങളും ഈശോയുടെ മുൻപിൽ ഇവർക്ക് നിരത്തി വയ്ക്കാനുണ്ടായിരുന്നു. ആ നിയോഗങ്ങളൊക്കെ കർത്താവ് അനുഗ്രഹമായിട്ട് പൂർത്തീകരിച്ചിരിക്കുകയാണ്. അതിൻ്റെ വലിയ സന്തോഷം ജോയ്ക്കും അതുപോലെ തന്നെ ലിറ്റിക്കും കുടുംബത്തിലെ മക്കൾക്ക് എല്ലാവർക്കും ഉണ്ട് എന്നുള്ളതാണ്.
ഇടവക രൂപത തലത്തിൽ നടന്ന ലോഗോസ് ക്വിസ് മത്സരങ്ങളിൽ നിരവധി സമ്മാനങ്ങളും ലിറ്റി കരസ്ഥമാക്കിയിട്ടുണ്ട്. ഏപ്രിൽ 1-നാണ് റെജിൻ ബൈബിൾ എഴുതുവാൻ ആരംഭിച്ചത്. 113 ദിവസം കൊണ്ട് റെജിൻ ബൈബിൾ എഴുതി പൂർത്തിയാക്കി. സമ്പൂർണ്ണ ബൈബിൾ എഴുതി പൂർത്തിയാക്കാനായി 2755 A4 sheet പേപ്പറുകളാണ് ഉപയോഗിച്ചത്. കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ ഫയർഫോഴ്സ് ജീവനക്കാരനാണ് റെജിൻ. ബൈബിൾ എഴുതുന്നതിന് മുൻപ് ഇടവക വികാരി ഫാദർ ഫിനോഷ് കീറ്റിക്കയിൽ നിന്ന് റെജിൻ അനുഗ്രഹം തേടിയിരുന്നു.
ഭാര്യയ്ക്ക് വിശേഷമായപ്പോൾ ഒരു നല്ലൊരു അപ്പനാവാനും നല്ലൊരു കുഞ്ഞിന് വേണ്ടിയിട്ടൊക്കെ നിയോഗം വെച്ചിട്ടാണ് ഇത് എഴുതി തുടങ്ങിയത്. പ്രത്യേകിച്ച് ലോക്ക്ഡൗൺ സമയത്ത് തന്നെ അത് ആയെന്നുള്ളതൊരു യാദൃശ്ചികമാണ്. പിന്നെ ലോക്ക്ഡൗൺ സമയത്ത് ഡ്യൂട്ടി ഇത് നല്ല ഗ്യാപ്പുള്ള കാരണം പിന്നെ ഫ്രീ ടൈം കുറേ കിട്ടിയതുകൊണ്ടും നല്ലോണം സമയം ഇതിന് സ്പെൻഡ് ചെയ്യാൻ പറ്റി. അതുകൊണ്ട് തന്നെ ഇത്രയും സ്പീഡിൽ തീർക്കാനായിട്ട് പറ്റി. അതൊരു വലിയ അനുഗ്രഹമായിട്ട് ഞാൻ കണക്കാക്കുന്നു. ഒരാൾക്കെങ്കിലും ഇതുകൊണ്ടൊരു പ്രചോദനമാകുമെങ്കിൽ അതെനിക്ക് ഒരു സംതൃപ്തി തരുന്ന കാര്യമാണ്.
റെജിൻ പകർത്തിയെഴുതിയ സമ്പൂർണ്ണ ബൈബിൾ തൃശൂർ അതിരൂപത അധ്യക്ഷൻ മാർ ആൻഡ്രൂസ് താഴത്തിന് കൈമാറി.
ദൈവവചനത്തോടുള്ള ആഭിമുഖ്യം പ്രകടമാക്കുന്നതിന് വേണ്ടി റെജിൻ ബൈബിൾ പൂർണ്ണമായും കൈകൊണ്ട് എഴുതി ഇതാ ഈ ബൈബിൾ ഇതാ സഭയ്ക്ക്, സമൂഹത്തിന്, പൊതുസമൂഹത്തിനായി സമർപ്പിക്കുകയാണ്. ഇപ്രകാരം ബൈബിൾ പൂർണ്ണമായും എഴുതിയ റെജിന് നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ അനുമോദനങ്ങൾ അർപ്പിക്കുന്നു. വചനമായ ദൈവം റെജിനെ, കുടുംബത്തെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
4 വർഷമായി വടക്കേ കാരമുക്ക് ഇടവകയിൽ മതബോധന അധ്യാപകനായി സേവനം ചെയ്തു വരികയാണ് റെജിൻ. ലോക്ക്ഡൌൺ ദിനങ്ങളിൽ ബൈബിൾ പകർത്തിയെഴുതുവാൻ പിന്തുണയും പ്രോത്സാഹനവും നൽകി ഭാര്യ ചോയ്സും റെജിന്റെ മാതാവ് ഷീബയും ഒപ്പമുണ്ടായിരുന്നു.
ആറാം ക്ലാസ്സുകാരൻ ക്യാമറയും എഡിറ്റിംഗും നിർവഹിച്ച ക്രിസ്തീയ ഭക്തിഗാനത്തിന്റെ ദൃശ്യാവിഷ്കാരം ശ്രദ്ധേയമാകുന്നു. ഈശോയെ കരയരുതേ എന്ന ഗാനമാണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായത്.
ഈശോയേ നീ കരയരുതേ, ഈശോയേ നീ കരയരുതേ,
എടത്തുരുത്തി സെന്റ് ആൻസ് സ്കൂളിൽ 9-ൽ പഠിക്കുന്ന ഇസാ മരിയ അസീസിയാണ് പ്രധാന വേഷത്തിൽ ഈശോയെ കരയരുതേ എന്ന ഗാനരംഗത്തിന് ദൃശ്യചാരുത പകർന്നത്. 1998 ഇവരുടെ പിതാവ് ഫ്രാൻസിസ് അസീസിയാണ് ഈ ഗാനത്തിന്റെ രചനയും സംഗീതവും നിർവഹിച്ചത്.
ഈശോയേ നീ കരയരുതേ, കണ്ണീരൊപ്പിയെടുക്കാം നിന്നെ, താരാട്ടുപാടി ഉറക്കിടാം.
മനാസെ ഈസ അസീസിയുടെ സഹോദരിയും 9ാം ക്ലാസ് വിദ്യാർത്ഥിനിയുമായ ഇസ മരിയയാണ് ഈ സംഗീത ശില്പത്തിൽ പ്രധാന വേഷത്തിൽ എത്തുന്നത്. ശംഷാബാദ് രൂപതാധ്യക്ഷൻ മാർ റാഫേൽ തട്ടിലാണ് ഈ ഗാനം പ്രകാശനം ചെയ്തത്.
ആറില് വെക്കേഷന് തുടങ്ങിയതാണ് ഈ വീഡിയോ എഡിറ്റിംഗ് ഒക്കെ. അമ്മയുടെ ഫോണിൽ തമാശക്ക് ചെയ്തതാ. BA കണ്ടപ്പോൾ അത് സീരിയസ് ആക്കി.
പാടിയ നാവുകൾ നിന്നെ ക്രൂശിക്കാൻ കൽപ്പനയേകിയല്ലോ. ഓശാന പാടിയ നാവുകൾ നിന്നെ ക്രൂശിക്കാൻ കൽപ്പനയേകിയല്ലോ.
സ്നേഹിച്ചവരെല്ലാം അകന്നു പോകുമ്പോൾ നിൻ അകതാരെത്രയോ പിടഞ്ഞു കാണും.
സ്പെഷ്യൽ മാരേജ് ആക്ടിന്റെ ദുരുപയോഗത്തിന് സർക്കാർ കൂട്ടുനിൽക്കുന്നത് നിർഭാഗ്യകരമാണെന്ന് KCBC. വിവാഹങ്ങൾ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുന്നത് അവസാനിപ്പിച്ച നടപടി അശാസ്ത്രീയവും വിവേകരഹിതവുമാണെന്ന് KCBC പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കി.
രജിസ്റ്റർ ചെയ്യപ്പെടുന്ന വിവാഹങ്ങളുടെ നോട്ടീസ് രജിസ്ട്രേഷൻ വകുപ്പിന്റെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുന്ന പതിവ് അവസാനിപ്പിക്കുവാൻ നിർദ്ദേശം നൽകിയതായി അറിയിച്ചുകൊണ്ട് പൊതുമരാമത്ത് രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് കഴിഞ്ഞ ദിവസം പത്രക്കുറിപ്പ് ഇറങ്ങുകയുണ്ടായി. തികച്ചും അശാസ്ത്രീയവും വിവേകരഹിതവുമായ ഒരു നടപടിയായി മാത്രമേ ഇതിനെ വിലയിരുത്താൻ കഴിയൂവെന്നും KCBC പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ പറയുന്നു. സ്വകാര്യ വിവരങ്ങൾ ദുരുപയോഗം ചെയ്യുന്നു എന്ന ആരോപണത്തിന് കൂടുതൽ വ്യക്തത നൽകേണ്ട ഉത്തരവാദിത്തം സർക്കാർ സംവിധാനങ്ങൾക്കുണ്ട്. മാതാപിതാക്കളോ ബന്ധുക്കളോ സുഹൃത്തുക്കളോ അറിയാതെ വിവാഹം നടത്തണമെന്ന് ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടെങ്കിൽ അതിനു പിന്നിൽ നിഗൂഢമായ മറ്റു ചില ലക്ഷ്യങ്ങൾ കൂടി ഉണ്ടായിരിക്കാനുള്ള സാധ്യതകളാണുള്ളത്. പ്രായപൂർത്തിയായി എന്ന ഒറ്റ കാരണത്താൽ വധുവരന്മാർക്ക് ഇക്കാര്യത്തിൽ വ്യക്തി സ്വാതന്ത്ര്യമുണ്ടെന്നും അതിനാൽ വിവാഹ വിവരം രഹസ്യമായി സൂക്ഷിക്കുന്നത് യുക്തമാണെന്നും അഭിപ്രായപ്പെടുന്നവർ സമൂഹത്തിൽ വർദ്ധിച്ചുവരുന്ന സ്ത്രീ പീഡനങ്ങളും പ്രണയക്കുരുക്കുകളും കാണാൻ കൂട്ടാക്കാത്തവരാണെന്നും KCBC വാർത്താക്കുറിപ്പിൽ ചൂണ്ടിക്കാണിക്കുന്നു. മിശ്രവിവാഹങ്ങൾക്ക് പോലീസ് വെരിഫിക്കേഷനും റിപ്പോർട്ടും നിയമവിധേയമായി നിർബന്ധിതമാക്കേണ്ടതും അനിവാര്യമാണ്. സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം വിവാഹം രജിസ്റ്റർ ചെയ്ത് സൂക്ഷിക്കാൻ ഉപയോഗിക്കുന്ന ഫോമുകൾ കാലാനുസൃതമായി പരിഷ്കരിക്കുവാനും കമ്പ്യൂട്ടറൈസേഷൻ പൂർണ്ണമായി നടപ്പാക്കാനുമുള്ള നടപടികളും ആവശ്യമാണെന്നും KCBC വ്യക്തമാക്കി.
കോവിഡിനെ പ്രതിരോധിക്കാൻ മാർഗംകളിയിലൂടെയുള്ള ബോധവൽക്കരണം ശ്രദ്ധേയമാകുന്നു. ആലുവ രാജഗിരി ആശുപത്രിയിലെ ഫിസിയാട്രിസ്റ്റ് ഡോക്ടർ രമ്യ റെനറ്റാണ് വ്യത്യസ്തമായ ആശയാവിഷ്കാരം നടത്തിയത്.
മാസ്കണിഞ്ഞു തൂമുഖം നന്നായി ചേലോത്തേ മറയ്ക്കുക തേതെ കണ്ണും മോറും കയ്യാൽ തീണ്ടും ശീലമമ്പേ മാറ്റുക തേതെ.
കോവിഡിനെ നേരിടാൻ സ്വീകരിക്കേണ്ട മുൻകരുതലുകളെക്കുറിച്ചുള്ള മാർഗങ്ങളാണ് ഈ മാർഗം കളിയിലൂടെ അവതരിപ്പിക്കുന്നത്. സാമൂഹ്യ അകലം, വ്യക്തി പരിസര ശുചിത്വം, മാസ്കുകളുടെ ഉപയോഗം തുടങ്ങിയവയാണ് മാർഗം കളിയിലൂടെ ജനങ്ങളിലേക്ക് പകരാൻ ശ്രമിക്കുന്നത്. ആലുവ അശോകപുരം സെന്റ് സെബാസ്റ്റ്യൻസ് പള്ളിയിലെ KCYM അംഗങ്ങളാണ് മാർഗം കളി അവതരിപ്പിച്ചിരിക്കുന്നത്.
വേദം വരുത്തി ആരായുവതിപ്പോൾ ഇന്ത്യത്ത പള്ളികൾ മോസ്കുകൾ ക്ഷേത്ര നടകൾ തിരുഹിതമനുസരിച്ചടവിലെന്നാലും വെളിപ്പാടകലെ നിൻ നാഥനുണ്ടെന്നും ഇന്ത്യത്ത ആരോഗ്യ പ്രവർത്തകർ വൈദ്യരും അതുപോൽ കാവലാൾ പടയും ചൊൽവതു കേൾപ്പാൻ.
ഡോക്ടർ രമ്യയുടേതാണ് വരികളും ആശയവും.
ക്രൈസ്തവ കലാരൂപമായിട്ടുള്ള മാർഗംകളിയെ നമ്മൾ ഇപ്പോഴത്തെ ഈ ഒരു കാലഘട്ടത്തിൻ്റെ, ഈ ഒരു കോവിഡ് കാലഘട്ടത്തിലെ ഒരു അവയർനെസ് പ്രോഗ്രാമായിട്ട് അവതരിപ്പിക്കാനായിട്ടാണ് ശ്രമിച്ചിട്ടുള്ളത്. മാർഗംകളിയിൽ വിശുദ്ധ തോമാസ് ലീഹ നമ്മുടെ നാട്ടിലേക്ക് വരികയും സാമൂഹ്യ ഉദ്ഗ്രഥനം പരിശ്രമിച്ച് പല കാര്യങ്ങളും സ്കൂളുകൾ സ്ഥാപിക്കുക അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തിരിക്കുമ്പോൾ ഈ ഒരു മാർഗംകളിയിൽ കോവിഡ് വേർഷനിൽ മാസ്ക് വേർഷനിൽ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ കാലഘട്ടത്തിൽ എന്ത് അവയർനെസ്സാണ് നമ്മൾ കൊടുക്കേണ്ടതെന്നുള്ളതാണ് നമ്മൾ വിചാരിച്ചത്.
ഡോക്ടർ രമ്യ റീനറ്റിന്റെ ഭർത്താവും രാജഗിരി ആശുപത്രിയിലെ തന്നെ ഡോക്ടറുമായ ഡോക്ടർ റീനറ്റ് സെബാസ്റ്റ്യനാണ് ആൽബം നിർമ്മിച്ചിരിക്കുന്നത്.
ചിന്ത തെളിഞ്ഞിങ്ങു ചൊൽവതും ചെയ്തതും നമ്മുടെ മന്ത്രിമാരും തെതെ ചിന്തിക്ക ചിന്തത്തെ തൈ തൈ തൈച്ചിടുകാതെ മാസ്ക് തൈ തൈച്ചിടുകാതെ വകതിരിവോടുമിടുകാതെ ഉരുവൻ വ്യാധിയിൽ നിന്നൊരു മാർഗവും കേരളക്കരയൊന്നായി ചിന്തിക്ക ചിന്തക ചിന്തത്തെ.
കോവിഡ് പ്രതിരോധത്തിനും കോവിഡ് ബാധിച്ച് മരണമടയുന്നവരുടെ മൃതസംസ്കാര ശുശ്രൂഷകൾക്ക് സഹായിക്കുവാനുമായി PPE കിറ്റുകൾ ധരിച്ചു വൈദികൻ. കോവിഡ് ബാധിച്ച് മരണമടയുന്ന വ്യക്തികളെ സംസ്കരിക്കുവാൻ ജില്ലാ മെഡിക്കൽ സൂപ്രണ്ടിന്റെ നേതൃത്വത്തിൽ നടന്ന പരിശീലനത്തിനിടെയാണ് വൈദികൻ PPE കിറ്റുകൾ ധരിച്ചത്.
കോവിഡ് ബാധിച്ച് മരണമടയുന്നവരെ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ച് മാന്യമായ മൃതസംസ്കാര ശുശ്രൂഷകൾ നൽകി സംസ്കരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് അതിരൂപതയിലെ വൈദികരടങ്ങിയ സംഘം മുന്നോട്ട് വന്നത്. തൃശൂർ അതിരൂപതയിൽ ആരെങ്കിലും കോവിഡ് ബാധിച്ച് മരിക്കുവാണെങ്കിൽ അവരെ സംസ്കരിക്കുവാൻ രൂപതയിലെ വൈദികരും അൽമായരുമടങ്ങിയ സംഘം സജ്ജരാണെന്നും പരിശീലനം ലഭിച്ച ഫാദർ ചാക്കോ ചിറമൽ പറഞ്ഞു.
ഒരു വൈദികനായ ഞാൻ ഈ ഒരു സംരംഭത്തിലെ എനിക്ക് താല്പര്യത്തോടു കൂടി വരുവാൻ തോന്നി. കാരണം കർത്താവ് പറഞ്ഞു, ആവശ്യത്തിലിരിക്കുമ്പോഴാണ് നമ്മൾ മറ്റു വ്യക്തികളെ സഹായിക്കേണ്ടത്. ഈ ലോകത്തിൽ കുറേ നന്മകൾ ചെയ്ത് കടന്നുപോയ വ്യക്തിയെ അടക്കം ചെയ്യുവാൻ ആരുമില്ലാത്ത ഒരു സ്ഥിതിവിശേഷം വരിക എന്ന് പറയുന്നത് വളരെ ഭയാനകമാണ്. അതുകൊണ്ട് ഞങ്ങളെല്ലാവരും തയ്യാറാണ്. വൈദികരും അൽമാരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്നു. ഒന്നിച്ച് ആർക്കെങ്കിലും എവിടെയെങ്കിലും കൊറോണ വൈറസ് മൂലം അരയിൽ അടക്കുവാനായിട്ടില്ലെങ്കിൽ സന്നദ്ധതയോടുകൂടി ഞങ്ങൾ തയ്യാറാണ്, ധീരതയോട് പറയുവാനായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
തൃശൂർ അതിരൂപതയുടെ സോഷ്യൽ സർവീസ് സംഘടനയായ സാന്ത്വനത്തിന്റെ നേതൃത്വത്തിലാണ് വൈദികരും അൽമായരുമടങ്ങിയ സംഘം പ്രവർത്തിക്കുക.
ഈ കോവിഡ് ബാധിച്ച് മരിക്കുന്ന ആളുകൾ വളരെ ക്രൂരരായിട്ടെങ്കിലും ചില സമയങ്ങളിൽ ആളുകൾ കാണുന്ന ഒരു ഘട്ടമാണിത്. ആ ഒരവസരത്തിൽ അങ്ങനെ രോഗം ബാധിച്ച് മരിക്കുന്ന ഒരു മനുഷ്യൻ അവന് മാന്യമായിട്ടുള്ള സംസ്കാരത്തിന് അവകാശമുള്ളതാണ് എന്നുള്ള വലിയ ലക്ഷ്യത്തോടെയാണ് വൈദികരും അതുപോലെ തൃശ്ശൂർ അതിരൂപതയിലെ വിവിധ യുവജനങ്ങളും അടങ്ങുന്ന വളണ്ടിയേഴ്സ് കമ്മിറ്റി ഈ മൃതദേഹ സംസ്കാര ചടങ്ങുകൾക്ക് ചുക്കാൻ പിടിക്കാനായിട്ട് ട്രെയിനിങ്ങിനായിട്ട് വന്നിട്ടുള്ളത്.
ക്ലാസുകൾക്ക് തൃശൂർ ജില്ലാ മെഡിക്കൽ സൂപ്രണ്ടും മറ്റ് ആരോഗ്യ പ്രവർത്തകരും നേതൃത്വം വഹിച്ചു. പരിശീലനത്തിൽ വൈദികരും അൽമായരുമടക്കം 30ഓളം പേർ പങ്കെടുത്തു.
ചരിത്ര പ്രസിദ്ധമായ ഇസ്താംബുളിലെ ഹാഗിയ സോഫിയ കത്തീഡ്രൽ തുർക്കിയിലെ എർദോഗൻ ഭരണകൂടം മോസ്കാക്കി മാറ്റിയ പശ്ചാത്തലത്തിൽ അമേരിക്കയിലെ ഗ്രീക്ക് ഓർത്തഡോക്സ് മെത്രാപ്പോലിത്ത എൽപിദോ ഫോറോഡിൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി ചർച്ച നടത്തി. ഹാഗിയ സോഫിയ മോസ്കാക്കി മാറ്റിയതിൽ ക്രൈസ്തവർക്കുള്ള വേദനയും മതസ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള ആശങ്കയും ഇരുവരും പങ്കുവച്ചു.
US പ്രസിഡന്റിനെ സന്ദർശിക്കുന്നതിന് മുൻപായി മെത്രാപ്പോലിത്ത US vice president Mike പെൻസിനെയും സന്ദർശിച്ചിരുന്നു. ഹാഗിയ സോഫിയ വിഷയത്തിൽ അമേരിക്ക ഗ്രീക്ക് സഭയ്ക്കൊപ്പമാണെന്ന് പെൻസ് ട്വീറ്റ് ചെയ്തു. മോസ്കാക്കി മാറ്റിയ പള്ളിയിൽ പ്രാർത്ഥന തുടങ്ങിയ വെള്ളിയാഴ്ച തന്നെ തുർക്കിക്കാരനായ നൊബേൽ സമ്മാന ജേതാവ് ഓർഗാൻ പാമുക് തീരുമാനത്തെ വീണ്ടും വിമർശിച്ചു. മഹത്തായ യൂറോപ്യൻ സംസ്കാരത്തിന്റെ ഭാഗമായ തുർക്കി അതിൽ നിന്ന് പിന്നോക്കം പോവുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഹാഗിയ സോഫിയ ദേവാലയത്തെ മോസ്കാക്കി മാറ്റിയ നടപടിയെക്കുറിച്ച് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ഗ്രീക്ക് പ്രധാനമന്ത്രി കിരിയക്കോസ് മിറ്റ്സോട്ടാക്കിസും ടെലിഫോണിൽ ചർച്ച നടത്തിയിരുന്നു.
വൃദ്ധജനങ്ങൾക്ക് കരുതലും ആശ്വാസവും പകർന്ന് വത്തിക്കാൻ പുതിയ സംരംഭത്തിന് തുടക്കം കുറിച്ചു. വാർദ്ധക്യത്തിലുള്ള ഓരോരുത്തരെയും സ്വന്തം കുടുംബാംഗങ്ങളായി കരുതണമെന്ന പാപ്പയുടെ ആഹ്വാനത്തിനുള്ള പ്രത്യുത്തരമായാണ് ക്യാമ്പയിൻ ആരംഭിച്ചത്.
കോവിഡിന്റെ ഭാഗമായുള്ള ലോക്ഡൌൺ പശ്ചാത്തലത്തിൽ ഒറ്റപ്പെടൽ അനുഭവിക്കുന്ന വൃദ്ധർക്ക് സാന്ത്വനവും സാമീപ്യവും പകരുകയാണ് ക്യാമ്പയിനിലൂടെ ലക്ഷ്യം വെക്കുന്നത്. അത്മായർക്കും കുടുംബങ്ങൾക്കും ജീവനുമായുള്ള വത്തിക്കാൻ തിരുസംഘമാണ് ക്യാമ്പയിൻ ആരംഭിച്ചിരിക്കുന്നത്. വൃദ്ധജനങ്ങളെ കൂടുതലായി ബാധിച്ചിരിക്കുന്ന കോവിഡ് രോഗത്തിന്റെ ഭീതിയിൽ അവരെ ഏകാന്തതയിലേക്കും നിരാശയിലേക്കും ഉപേക്ഷിക്കുകയല്ല വേണ്ടതെന്ന് വത്തിക്കാൻ പുറത്തുവിട്ട പ്രസ്താവനയിൽ പറയുന്നു. ഫോണിലൂടെയും വീഡിയോ കോളുകളിലൂടെയും ഓൺലൈൻ സന്ദേശങ്ങളിലൂടെയും വൃദ്ധജനങ്ങളുമായി സമ്പർക്കം പുലർത്തുന്ന സംരംഭത്തിനാണ് വത്തിക്കാൻ തുടക്കം കുറിച്ചിരിക്കുന്നത്. യുവജനങ്ങളെയും വൃദ്ധജനങ്ങളെയും ഒരുമിപ്പിച്ച് കുടുംബ ബന്ധങ്ങൾ ദൃഢമാക്കാനുള്ള ഫ്രാൻസിസ് പാപ്പയുടെ തുടർച്ചയായ ശ്രമങ്ങളുടെ ഭാഗമാണ് വത്തിക്കാന്റെ ഈ സംരംഭം.
ലോക്ക്ഡൌൺ ദിനങ്ങളിൽ വീട്ടിലിരുന്നു കൊണ്ട് ക്രിസ്തീയ ഭക്തിഗാനങ്ങൾ ആലപിക്കുന്ന രണ്ട് കൊച്ചുമിടുക്കികൾ ശ്രദ്ധേയരാകുന്നു. തുടർച്ചയായ 115 ദിവസങ്ങളാണ് ഐറിനും മെറിനും ഗാനങ്ങൾ ആലപിച്ചത്. ഇരുവരും ഇടവകപ്പള്ളിയിൽ പാടുന്നവരാണ്. മലയാളം, ഇംഗ്ലീഷ്, സുറിയാനി ഭാഷകളിലാണ് ഇവർ പ്രധാനമായും പാടുന്നത്. ഈ റിപ്പോർട്ടോടെ ഈ ആഴ്ചത്തെ ചർച്ച് ബീറ്റ്സ് പൂർണ്ണമാവുകയാണ്. ഇനി ക്രൈസ്തവ സഭാലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം കാണാം. നന്ദി, നമസ്കാരം.
സ്നേഹം നാവിലപ്പമായി പ്രാണൻ തുടിച്ചിടുമ്പോൾ യേശുവേ നിൻ ജീവനെന്നിൽ ഉൾച്ചേരണം. സ്നേഹം നാവിലപ്പമായി പ്രാണൻ തുടിച്ചിടുമ്പോൾ യേശുവേ നിൻ ജീവനെന്നിൽ ഉൾച്ചേരണം. കനലായെരിയും മനസ്സിൽ കുളിരാ നീ എന്നിലൊന്നായി ചേരണം. സ്നേഹം നാവിലപ്പമായി പ്രാണൻ തുടിച്ചിടുമ്പോൾ യേശുവേ നിൻ ജീവനെന്നിൽ ഉൾച്ചേരണം.